Good morning. ഇന്നലെ ഏതോ ഒരു പെട്രോൾ പമ്പിന്റെ സൈഡിൽ കിടന്നുറങ്ങിയത്. ഇത് ഇവിടുന്ന് നമ്മൾ നേരെ ഗണ്ടിക്കോട്ടയിലൊക്കെ പോകുന്ന കേട്ടോ. Gandikota ഇവിടുന്ന് ഒരു 80 കിലോമീറ്ററോളം ഉണ്ട്. പിന്നെ പെട്രോൾ പമ്പിലെ ആൾക്കാരോട് സംസാരിക്കായിരുന്നു. അവർ വണ്ടിയെല്ലാം കണ്ടിട്ട് ചോദിക്കുക, ഇതിന്റെ മോഡിഫിക്കേഷൻ ഒന്നും ഫൈൻ കിട്ടൂലേ, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ച്. ഞാൻ പറഞ്ഞു നിങ്ങളെ നാട്ടിൽ പ്രശ്നമൊന്നുമില്ല, നമ്മളെ നാട്ടിൽ നല്ല പ്രശ്നമാണെന്ന് പറഞ്ഞു. അങ്ങനെ പറയായിരുന്നു. ഗണ്ടിക്കോട്ടനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് ചോദിച്ചാ ആള് പറഞ്ഞു അടിപൊളിയാണ്, എന്തായാലും പോകണം, പോയി കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മളെ യാത്ര അങ്ങോട്ടാണ്. ഞാനൊന്ന് പല്ലെല്ലാം തേച്ച് ഫ്രഷായിട്ട് ഇറങ്ങട്ടെ. കവക്കെട്ട് കവക്കെട്ട്, ആ പനീൻ്റെ സൈഡ് എഫക്റ്റ് വിട്ടു മാറുന്നില്ല. അപ്പോൾ എന്തായാലും ഗണ്ടിക്കോട്ടയിലേക്ക് പോവാം. നമ്മൾ അവിടുന്ന് വിട്ടൊരു സർക്കിളിലെത്തി, ഒരു അടിപൊളി സർക്കിൾ കേട്ടോ. ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. ഒരുപാട് മൈനിങ് നടക്കുന്ന സ്ഥലം കേട്ടോ. ഈ ലോറികളെ കൊണ്ട് കളിയാണ്, അത്രയ്ക്ക് ലോറികളുണ്ട് ഇവിടെ. അപ്പോ പാറ എന്നൊക്കെ പറഞ്ഞാല് നമ്മുടെ നാട്ടിലെ കരിങ്കല്ലല്ല, ഒരു മാർബിൾ ടൈപ്പ് കരിങ്കല്ല. അപ്പൊ ഭയങ്കരമായിട്ട് ഖനനം നടക്കുന്ന ഒരു സ്ഥലമാണ്. ലോറികൾ കണ്ട് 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 മട്ടുക്കും നമുക്ക്, അതുപോലെ ലോറികളാ. ഫുള്ളായിട്ട് ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള സ്പേസസ് ആട്ടോ ഇവിടെ. പക്ക ഗ്രാമപ്രദേശമാണ്. വീടുകളെല്ലാം വളരെ കുറവാ. കുറച്ച് കൃഷി സ്ഥലങ്ങളുണ്ട്, വേറൊന്നും ഇല്ല ഇവിടെ. പന്നി നോക്കി, നമ്മളെ നാട്ടിലാണെങ്കിൽ ഇപ്പൊ അതിനെ തട്ടിയിട്ടുണ്ടോ. എന്താ ഗണ്ടിക്കോട്ടയുടെ അടുത്തെത്തി കേട്ടോ. ഒരു മണിക്കൂറേ പോകാനുള്ളൂ. ഇവിടെ ഇഷ്ടംപോലെ ഓറഞ്ച് തോട്ടങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ഓറഞ്ചൊക്കെ ഇത് വീണ് വെറുതെ കിടക്കാണ്, ആർക്കും വേണ്ടാതെ കിടക്കാണ്. ഫുള്ള് കൃഷിസ്ഥലങ്ങളാണ് ഇവിടെ, ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. ഇത് കണ്ടോ, പച്ച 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 വേണമെങ്കിൽ പച്ചയുണ്ട്. ഇവിടെ മെയിനായിട്ട് ഈ ബാക്കിൽ കാണുന്ന ഫുള്ള് ഓറഞ്ച് തോട്ടാ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഓപ്പോസിറ്റ് നേരെ നമ്മളെ കടലയില്ലേ, കടലേൻ്റെ തോട്ടാണ്. അത് ഞാൻ കാണിച്ചു തരാം. കടലേൻ്റെ ഗ്യാപ്പിലും ഇടവേളയായിട്ട് ഇങ്ങനെ കുറേ ഓറഞ്ച് നട്ടിട്ടുണ്ട് കേട്ടോ. ഫുള്ള് കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇതിലൊക്കെ ആയിട്ടുണ്ട് ഓൾറെഡി. എന്താ സാധനം ഉണ്ട് ഓൾറെഡി. ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് സാധനം ഉണ്ടോ കേട്ടോ. ഒന്ന് വേണമെങ്കിൽ പൊട്ടിച്ച് കാണിച്ചു തരാം. കുറച്ച് ഹാർഡാണ്, ഞാൻ പൊട്ടിക്കട്ടെ. ഞാൻ പൊട്ടിച്ച് കഴിഞ്ഞ് ഇതാണ് സാധനം.
ഇവിടെ ഫുള്ള് ഇതാണ്. അതിൻ്റെ ഇടക്ക് ഓറഞ്ചിൻ്റെ തൈ കുറേ നട്ടിട്ടുണ്ട്. ഇതിപ്പോൾ അധികം ആയിട്ടില്ലാന്ന് തോന്നുന്നു. അപ്പുറത്ത് ഓപ്പോസിറ്റുള്ളത് നിറച്ചും കായ്ച്ച് വിലയില്ല അതിൻ്റെ തോന്നുന്നു. ആരും പറിച്ചിട്ടൊന്നുമില്ല, വെറുതെ അവിടെ കിടന്ന് നശിക്കുന്നുണ്ട്. നമ്മളത് വണ്ടിയുടെ സൈഡാക്കിയിട്ട് ജസ്റ്റ് കുറച്ച് വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാ. റോഡിൻ്റെ രണ്ട് ഭാഗത്തും കൃഷിസ്ഥലങ്ങളാട്ടോ. ഞാനിവിടെ വണ്ടിയൊക്കെ സറക്കി വെച്ച് വെറുതെ ഇങ്ങനെ അവർ കൃഷി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു. ഇവിടെ എല്ലാം ഓറഞ്ച് തോട്ടമാണ് മെയിനായിട്ട്. ഓറഞ്ച്, മൂസമ്പി പോലുള്ള ഐറ്റംസാണ്. പിന്നെ കുറേ നമ്മളെ പയർ വർഗ്ഗങ്ങളുണ്ട് കേട്ടോ. ആ വക ഐറ്റംസും കുറേ ഉണ്ട്. കടല, പയറ്, പിന്നെ ഇതൊക്കെ എന്ന് വെച്ചാൽ മറ്റേ തേനയൊക്കെ ഇല്ലേ നമ്മളെ പക്ഷിയെ കൊടുക്കുന്നത്, ആ ഒരു മോഡൽ സാധനങ്ങൾ ഇങ്ങനെ കുറച്ച് കണ്ടിട്ടുണ്ട്. എന്തൊക്കെയുണ്ട് വെറൈറ്റി ഐറ്റംസ്, നമ്മളെ നാട്ടിലെ പോലെയല്ല. ഇത് കൂടാണ്ട് നമ്മളെ പട്ടുനൂലില്ലേ, പട്ടുനൂലിൻ്റെ ഇഷ്ടം പോലെ തോട്ടങ്ങളുണ്ട് കേട്ടോ. ഇത് ഫുള്ള് പട്ടുനൂലാണ്. ഇത് കണ്ടോ, ഇത് കാണുമ്പോൾ ചോളാന്ന് തോന്നുമെങ്കിൽ ഇത് ചോളല്ല കേട്ടോ. ഇതൊരു മറ്റേ തേനയില്ലേ നമ്മളെ പക്ഷിക്കെല്ലാം കൊടുക്കുന്ന ആ ഒരു വർഗത്തിൽപ്പെട്ട സാധനമാണെന്ന് തോന്നുന്നു. കുറേ ചെറിയ ചെറിയ സാധനങ്ങളാണ്. കാണുമ്പോൾ ഒരു മറ്റേ കോണിൻ്റെ ഇതുപോലെ ഉണ്ട്, പക്ഷെ കോണല്ലത്. കോണ് അതിൻ്റെ തണ്ടെന്നാണ് ഉണ്ടാവുക, ഇതിൻ്റെ മുകളിൽ ഭാഗം മാത്രമേ ഉള്ളൂ. ഗണ്ടിക്കോട്ടയിലേക്ക് ഇനി 40 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. കറക്റ്റ് 40 കിലോമീറ്റർ. വളരെ വിജനമായ പ്രദേശം കേട്ടോ. ചെറിയൊരു ഗ്രാമമാണ്, ആരുമില്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. കൊള്ളാം. ബൈക്ക് റൈഡേഴ്സിനെ കുറച്ചാൾക്കാർ ബാംഗ്ലൂർ വണ്ടിയെല്ലാം പോകുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അടിപൊളി. ഒന്നുമില്ല, ഫുള്ള് പാറകളും മലകളും ഇങ്ങനെ കുറ്റിച്ചെടികളും മാത്രമില്ല കേട്ടോ. ശരിക്കും ഒരു മരുഭൂമിയിലെല്ലാം പോയ പോലെ ആ ഒരു അവസ്ഥ. കാടെല്ലാം കഴിഞ്ഞ് നമ്മൾ ഏതോ ഒരു നാട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളത് 29 കിലോമീറ്റർ കേട്ടോ. എന്തായാലും പോയി നോക്കാം. ചൂടായി തുടങ്ങി. ഓ, ബാക്കിയുള്ളിടത്ത് തണുപ്പായിരുന്നു, ഇവിടെ എത്തുമ്പോഴത്തേക്ക് ചൂടായി. ട്രാഫിക് റൂൾസ് എല്ലാം വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഇവിടെ എത്തുമ്പോൾ നമ്മൾ ഇത് ഇന്ത്യ തന്നെയാണോ വിചാരിച്ചു പോകും. നമ്മളെ കേരളത്തിലെ പോലെ വെറുപ്പിക്കൽ വേറെ എവിടെ ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഒന്നും അങ്ങനത്തെ യാതൊരു പ്രശ്നമില്ല. ഹെൽമെറ്റും വേണ്ട, സീറ്റ് ബെൽറ്റും വേണ്ട, ഒന്നും വേണ്ട. പണിയെടുക്കുക, ജീവിക്കുക, ഇത്രയേ ഉള്ളൂ പരിപാടി. പോകുന്നുണ്ട് താഴെക്കൂടി ചരക്ക് ട്രെയിൻ. ഇവിടെ ട്രക്സ് എല്ലാം സൈഡാക്കുന്ന സ്ഥലത്ത് ഞാനാണെങ്കിൽ സൈഡാക്കി കേട്ടോ. ഒരു 10 മിനിറ്റ് റെസ്റ്റ് എടുത്തിട്ട് പോവാന്ന് വെച്ചു. തിരക്കൊന്നുമില്ല പോയിട്ട്. എന്തായാലും ഞാൻ ഇന്ന് അവിടെ നിൽക്കാന്ന് വിചാരിക്കുന്നു. നാളെ നമുക്ക് മറ്റേ കേവ് ഉണ്ടല്ലോ, ബലം കേവ്സ്, അങ്ങോട്ട് പോവാന്ന് വെച്ചിട്ടാ. നോക്കാം.
ഇങ്ങോട്ട് കയറിയപ്പോൾ പിന്നെ ചൂടെല്ലാം കുറഞ്ഞ കേട്ടോ. ആ മെയിൻ റോഡിലൊരു ചൂടെല്ലാം ഉണ്ടായിരുന്നു, ഇവിടെ വലിയ ചൂടൊന്നുമില്ല. അങ്ങനെ നമ്മളിതാ ഗണ്ടിക്കോട്ടേൻ്റെ ഒരു ഏരിയ എത്തിയേട്ടാ. ഇതുപോലെയുള്ള ഒരുപാട് കല്ലുകളെ നമുക്ക് കാണാനില്ല. റോക്ക് കട്ടൗട്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പാളികളായിട്ട് ഇങ്ങനെ അടർന്ന് വീണ് കിടക്കാണ് റോഡ് സൈഡ് നിറച്ച്. അപ്പം ഇതുപോലെയുള്ള സ്ഥലങ്ങളാണ് ഇനി അങ്ങോട്ട് ഫുള്ളുള്ളത്. ഇതൊക്കെ ചെറുത്, ഒക്കെ വലിയ വലിയ കുഴികൾ ഗർത്തങ്ങളാണ് നമുക്ക് കാണാനുള്ളത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. നമ്മള് ടോൾ പ്ലാസയിലെത്തി. ചിട്ടി വിട്ടി ചിന്തല ടോൾ പ്ലാസ, അടിപൊളി പേര് കേട്ടോ. ഫാസ്ടാഗ് ഇല്ലാത്തതുകൊണ്ട് 60 റുപ്യ. ആ ഫാസ്ടാഗ് ആക്കണം കേട്ടോ, ഞാൻ ആക്കിയിട്ടില്ല. ആക്കിയിട്ടില്ല മീൻസ് ആക്കാനൊരു സ്ഥലം ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി എവിടെന്നെങ്കിലും ആക്കണം, ഇല്ലെങ്കിൽ എനിക്ക് വൻ നഷ്ടം വരും. ഇപ്പൊ പോന്ന വഴിക്ക് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആക്കണം. ചവിട്ടി വിട്ട് പോടേ. ആട്ടിനെ മേയ്ക്കുന്ന കുറെ ആൾക്കാരുണ്ട് കേട്ടോ, ആട്ടിടയന്മാർ കുറെ ഉണ്ട്. നമുക്ക് പോകാൻ അപ്പുറത്തേക്കൂടെ ഒരു മെയിൻ റോഡ് ഉണ്ട്. നമ്മളിത് ജസ്റ്റ് ഒരു ഷോർട്ട് കട്ട് കാര്യങ്ങൾ, ഷോർട്ട് കട്ട് എന്ന് പറയാൻ പറ്റില്ല, അതായത് ഇത് ഗ്രാമത്തിലേക്ക് കൂടെ ഇങ്ങനെ പോകുന്ന ലോക്കൽ ഊട് വഴി കൂടെ പോകുന്ന റോഡാണ്. അതുകൊണ്ട് ഞാൻ ഇത് പിടിച്ചെന്നേ ഉള്ളൂ. ശരിക്കും മെയിൻ റോഡ് അപ്പുറത്തേ ഉണ്ട്, അതാണ് നമുക്ക് പെട്ടെന്ന് എത്താൻ എളുപ്പം. ഇത് കല്ല് കണ്ട, ഇവിടെ ഫുള്ള് കല്ലാണ്. അതിൽ വെട്ടാനൊന്നും കല്ലൊന്നും പൈസ കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ല, ഇഷ്ടം പോലെ കല്ലുണ്ടാവും. ഒരു കണക്കിന് നല്ല തന്നെ. നമ്മളെ മത്തങ്ങയെല്ലാം കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ കൊറേ. ഇവിടെ ഫുള്ള് കൊറേ കൃഷി സ്ഥലങ്ങളാട്ടാ. അപ്പുറത്തെ വയൽ നല്ല കിടിലൻ ഹൈവേ ഉണ്ട്. ടോളും കൊടുത്തിട്ട് ഈ റോഡിൽ പോകേണ്ട കാര്യം ഉണ്ടോ ചോദിച്ചാല് കാര്യമില്ല. പക്ഷെ നല്ല വ്യൂ കിട്ടും നമുക്ക്. എന്താ ചെറിയ ചെറിയ കുളങ്ങളും നെൽപ്പാടങ്ങളും, നെല്ല് മാത്രമല്ല ഇവിടെ ചോളത്തിന്റെ കുറെ കാണുന്നുണ്ട്. എനിക്ക് ഈ സ്ഥലം കണ്ടിട്ട് ഇവിടെ ഒന്ന് ക്യാമ്പ് ചെയ്യാനാ തോന്നുന്നു കേട്ടാ. ഒരു ടെന്റെല്ലാം അടിച്ചിട്ട് ഈ പുഴേന്റെ സൈഡിലൂടെ ഇങ്ങനെ ക്യാമ്പ് ചെയ്യാനല്ല എനിക്ക് തോന്നുന്നത്. അടിപൊളി സ്ഥലം, അടിപൊളി സ്ഥലം ലൊക്കേഷനാണ്. ഒരുതരം പക്ഷിയെല്ലാം അവിടെ ഇരിക്കുന്നുണ്ട്. ദേശാടനക്കിളിയാണോ? കല്ല് കണ്ട നിങ്ങള് ഫുള്ള് മതില് കെട്ടിയതുണ്ടോ? കല്ലിങ്ങനെ അടുക്കടുക്കി വെച്ചിട്ട് ഇഷ്ടം പോലെ കല്ലുണ്ട് ഇവിടെ. കല്ലിന് യാതൊരു ക്ഷാമമില്ല. സംഭവം കൊള്ളാം അല്ലേ? നമ്മളെ നാട്ടിൽ ഇതുണ്ടെങ്കിൽ ഇപ്പം മുറ്റത്ത് പാകായിരുന്നു. മുറ്റത്ത് പാകിയ നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ ഫുള്ള് കൃഷിയാട്ടോ. ഇതെല്ലാം ഇവര് കൃഷി സ്ഥലങ്ങളാണ്. ഇതിലൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ പെടും. സൈഡ് കൊടുക്കാൻ പറ്റിയ സ്ഥലമില്ലാന്ന് പറയാം. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അങ്ങോട്ട് പോവാം. നല്ല രസമുണ്ട്.
പൂത്തോട്ടം കണ്ടങ്ങള്, പൂവിന്റെ തോട്ടങ്ങളാണ് ഫുള്ള്. മഞ്ഞയുണ്ട്, വെള്ളയുണ്ട്, എന്തൊക്കെയുണ്ട്, ജമന്തി, അത് ഇത് ഇത് ചക്ക മാങ്ങ. ഇങ്ങനത്തെല്ലാം കാണണമെങ്കിൽ ഗ്രാമത്തിൽ തന്നെ പോകണം കേട്ടോ. ഓണത്തിന്റെ സീസണിലെല്ലാം നമുക്ക് ഗുണ്ടൽപേട്ട് സൈഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതെല്ലാം കാണാൻ പറ്റും. ഇതിപ്പോൾ ഇങ്ങ് ആന്ധ്രയിലെത്തി, എന്നാലും അടിപൊളി കേട്ടോ, അടിപൊളി, ഒന്നും പറയാനില്ല. നല്ല രസമുണ്ട്, നല്ലൊരു മഞ്ഞ കളർ. നേരിട്ട് കാണുമ്പോൾ ഇല്ല ഒരു സുഖം വീഡിയോയിൽ കിട്ടുമെന്ന് തോന്നുന്നില്ല. അവർ നെല്ല് കൊയ്യുന്നതാണ്, അതായത് കൊയ്തത് മറ്റേ ഇതാക്കുന്ന കേട്ടോ, എന്താ ഇതിന് പറയാ, അരി സെപ്പറേറ്റ് ചെയ്യുന്നത് എന്താ പറയാ, മെഷീനും ഉണ്ട്, അതുപോലെ മാനുവലായിട്ട് ഇവർ ചെയ്യുന്നുണ്ട്. ഇത് ഇവിടുന്ന് ഇപ്പുറത്തുനിന്ന് ഇങ്ങനെ ഇളക്കി ഇളക്കി ചെയ്യുന്നുണ്ട്. അതുപോലെ ഇത് മറ്റേ മെഷീൻ വെച്ചിട്ട് ചെയ്യുന്ന കേട്ടോ, അടിപൊളി. ഇതിന്റെ കളർ നോക്കിയേ, ഓ ഗോൾഡൻ കളർ എന്ന് പറയാം, അമ്മാതിരി അടിപൊളി കളർ. നെല്ലെല്ലാം ഫുള്ള് ഇതാ, എല്ലാത്തിനും കതിരുണ്ട് കേട്ടോ. ഇവിടുന്ന് ആള് പറഞ്ഞു എങ്ങോട്ടാ പോകുന്നത്, ഗണ്ടിക്കോട്ടയാണെങ്കിൽ റൂട്ട് മാറ്റാണ്, ഇത് റോങ് ആണെന്നൊക്കെ പറഞ്ഞിട്ടോ. ഇത് ഗൂഗിളിൽ കാണിക്കുന്ന മിസ്റ്റേക്കാന്നൊക്കെ പറഞ്ഞു. ആളോട് ഞാൻ എങ്ങനെ ഇത് മറ്റേ ഗ്രാമം കാണാൻ വന്നതാന്നുള്ളത് എങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് എനിക്കറിയില്ല. അയാൾക്ക് ഹിന്ദി അറിയില്ല, ഒന്നും അറിയില്ല. അയാൾ പറഞ്ഞ ഏകദേശം നമുക്ക് മനസ്സിലായി, അത്രയേ ഉള്ളൂ. ഒന്ന് കറങ്ങിയിട്ട് വരാം ഗ്രാമങ്ങള്. എന്ത് രസാ നോക്കിയേ, ഓ നല്ല ഫ്രഷ് എയർ, നല്ല ഇറങ്ങണ്ട് ഇങ്ങനെ ഇരിക്കാൻ, ഒന്നും പറയണ്ട. അടിപൊളി സ്ഥലം കേട്ടാ. ഗ്രാമങ്ങളിൽ വരുമ്പോ ഒന്നും പറയാനില്ല, കിടിലൻ കിടിലൻ കിടിലൻ. കറക്റ്റ് നമുക്ക് 7.5 കിലോമീറ്റർ ഉണ്ട് ഗണ്ടിക്കോട്ടൊക്കെ നേരെ. ഇതെല്ലാം ഗണ്ടിക്കോട്ടന്റെ പാട്ട് തന്നെ. പക്ഷെ നമുക്ക് ആ ഒരു വ്യൂ കിട്ടണമെങ്കിൽ, ആ റിവറും ആ വ്യൂ എല്ലാം കിട്ടണമെങ്കിൽ നമ്മളിങ്ങോട്ട് പോകണം. എന്നാലും നമുക്ക് പോയി നോക്കാട്ടോ. ഭയങ്കര കുറച്ച് റൂറൽ ഏരിയ ആണ്. രാത്രി ഒന്നും വരാത്ത നല്ലത്, പകലെല്ലാം സെറ്റാ. വലിയ ചൂടൊന്നും ഇല്ലാന്ന് തോന്നുന്നു. വണ്ടിയിൽ ഓടുമ്പോ കുറച്ച് കാറ്റെല്ലാം കിട്ടുന്നുണ്ട്. നമ്മളെത്തി കേട്ടാ. കുറച്ച് ആട് പോകുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ചവിട്ടിയതാ. ഇവിടെ ഒരു വലിയ ഹനുമാന്റെ ഒരു ഇതെല്ലാം കാണാം കേട്ടോ, പ്രതിമയെല്ലാം. ഈ ഒരു ടെമ്പിള് ഗണ്ടിക്കോട്ടയാണ്. ഇനി 3 കിലോമീറ്ററാണ് നമ്മളെ മറ്റേ വ്യൂ പോയിന്റിലേക്കുള്ളത്, അത്രേ ഉള്ളൂ.
ആ കാണുന്നതാണ് എൻട്രി ഗേറ്റ്. എൻട്രി ഗേറ്റിൽ ഇനി എന്താ സംഭവം എന്നറിയില്ല, ഇനി എന്തെങ്കിലും ഉണ്ടോന്നില്ല അറിയില്ല. പൈസ വല്ലതും കൊടുക്കണോ, ഉണ്ടാവുമായിരിക്കണം എനിക്ക് തോന്നുന്നു. സെറ്റപ്പ് എല്ലാം കണ്ടിട്ടുണ്ടാവണം. ഇന്ത്യയിലെ ഗ്രാൻഡ് കാന്യൻ കേട്ടോ. Welcome to the Grand Canyon India, Gandikota കേട്ടോ. വീക്കെൻഡിൽ 30 റുപ്യാണ് ചാർജ്. മൺഡേ ടു ഫ്രൈഡേ 20 റുപ്യ ചാർജ് കേട്ടോ. വണ്ടിക്ക് സ്പെഷ്യൽ ചാർജ് ഇല്ല, ആൾക്ക് 30 റുപ്യ. എന്തായാലും നന്നായി. ഇവിടെ ആൾക്കാർക്ക് കുതിര സവാരി നടത്താനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഇതാ ഇവര് കുറെ കുതിരയുണ്ട് ഇതിനകത്ത്. നമുക്ക് വേണമെങ്കിൽ പൈസ കൊടുത്തിട്ട് കുതിര സവാരി നടത്താവുന്നതാണ്. ഞാൻ എന്തായാലും അതിനൊന്നും പോകുന്നില്ല. കുതിര സവാരി എല്ലാം കുറെ ചെയ്തതാ, കുതിര ഒട്ടകെല്ലാം കുറെ ചെയ്തിന്, മതി. അങ്ങനെ ഇതാ നമ്മള് Gandikota എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ പുറകിൽ കാണുന്ന ഇതാണ് ഫോർട്ട്.
ഗണ്ടിക്കോട്ടയിൽ ഇതാ കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് വൈകുന്നേരമായി. വൈകുന്നേരം ഞാൻ പയ്യെ ഇറങ്ങിയതാ കേട്ടോ നടക്കാൻ. ഇവിടെ കാട്ടിനുള്ളൊരു പള്ളി കണ്ടിട്ട് ജസ്റ്റ് ഇറങ്ങിയതാ. ഇവിടെ ഒരു കുളം കണ്ടു. കുളം ക്ലീനാക്കിയ കുളമൊന്നല്ല കേട്ടോ, ഫുൾ കച്ചറ പിടിച്ച് കിടക്കുന്നൊരു കുളമാണ്. കല്ലും കൊണ്ട് കെട്ടി നല്ല കിടിലൻ സാധനമാണ്. എന്താ പള്ളീൻ്റെ ചെറിയൊരു പാട്ട് അവിടെ കാണാം. വളരെ പഴയ സാധനം കേട്ടോ, തീരെ നീറ്റില്ല, ആൾക്കാർ ഉപയോഗിക്കലൊന്നുമില്ല. ഇത് വെള്ളമടിക്കാൻ ആൾക്കാർ വരുന്ന സ്ഥലമാണ്. ഫുള്ള് പ്ലാസ്റ്റിക്കാണ്, ഒന്നും പറയണ്ട. ഇവിടുത്തെ കല്ലുകൾ കണ്ട, ഓഫ് കിടിലൻ സാധനം കേട്ടോ. ഇതിൻ്റെയൊക്കെ സൈഡിൽ നിറച്ച് നമ്മുടെ ചെറുനാരങ്ങയുടെ തോട്ടമാണ്. ഇത് ഫുള്ള് ചെറുനാരങ്ങ.
ചെറുനാരങ്ങ ആർക്കും വേണ്ട കേട്ടോ. എന്താ വെറുതെ കിടക്കുന്നു, പഴുത്ത് കിടക്കുന്നു, ആരും പെറുക്കുന്ന അറിയില്ല.
പ്രോപ്പർ വഴിയോ കാര്യമൊന്നുമില്ല. ഞാൻ ഈ കാട്ടിലെല്ലാം അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. ഈ മതിലിൻ്റെ സൈഡിൽ പോയി നോക്കാം. അടിപൊളി ചെറുനാരങ്ങ കേട്ടോ, എന്താ സ്മെല്ല്. ഓഹോ, ഞാൻ ഒന്ന് വെറുതെ എടുത്ത് കൈ പിടിച്ചാ. പള്ളി എവിടെ? പള്ളി കാണുന്നില്ലല്ലോ. ഇതാണ് നമ്മളെ ഫോർട്ട് കേട്ടോ. ഫോർട്ടിൽ നമുക്ക് രാവിലെ പോവാം, അതാ നല്ലത്. ഞാൻ പള്ളി ഒന്ന് കണ്ടുപിടിക്കട്ടെ. പള്ളിയിലേക്ക് എങ്ങനെ പോവും? ഞാൻ ആ ചെറുനാരങ്ങ തോട്ടത്തിലെല്ലാം കയറി നോക്കി കേട്ടോ. അങ്ങോട്ട് ചാടാനൊരു വഴിയില്ല, ഫുള്ള് മതിൽ കെട്ടി അടച്ചിട്ടേ ഉള്ളു. ഒന്നും പോകാനൊരു വഴി വെക്കാതെയാണ് ഇവർ ചെയ്തിട്ടില്ല. ഓഹ്, മുള്ളു കൊള്ളുന്നു കേട്ടോ. ഇവിടുത്തെ കല്ലുകൾ കണ്ട, ആ കളറ് കണ്ട നിങ്ങൾ? ഇവ നമ്മളെ കാച്ചിലെല്ലാം മുറിച്ച പോലെ അതുപോലെയാണ് നിറച്ച കല്ലുകൾ. കളർ അങ്ങനെയാണ് അതിൻ്റെ. ഇവിടെ ഒരു ശവക്കല്ലറയെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെയുണ്ട്, ഇതിൻ്റെ അപ്പുറത്തും ഉണ്ട്. പക്ഷെ നമുക്ക് അപ്പുറത്തോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. ഇത് ഫുള്ള് പ്രൊട്ടക്റ്റഡ് ആണ്, എല്ലാം കെട്ടി വെച്ചിട്ടേ ഉള്ളു. ഇതിൻ്റെ ബാക്ക് സൈഡിലൊരു സാധനം കണ്ട,
അധികം വലുതൊന്നല്ലാന്ന് തോന്നുന്നു. എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അടുത്ത സ്പോട്ട് പിടിക്കാം. ഇത് ഫുള്ള് മുള്ളാണ്. അതാ ഈ ടൈപ്പ് മുള്ളാണ്. മുള്ളൊന്നും ചാടിയിട്ട് പോകാൻ പറ്റില്ല, കാലെല്ലാം കീറി പണ്ടടങ്ങും. ഒരു വിധം വഴിയുണ്ടെങ്കിൽ ഞാൻ പോയേനെ. ഇത് കണ്ടിട്ടൊരു തോമ്പ് പോലെ തന്നെ ഉണ്ട് കേട്ടോ. ഏതെങ്കിലും പണ്ടത്തെ ആൾക്കാർ മരിച്ചവരുടെ ഒരു സ്മാരകമായിരിക്കണം. അപ്പുറത്തൊന്നും കൂടി ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. നല്ല പഴക്കമുണ്ട് കേട്ടോ. മുമ്പിയെല്ലാം പോലെ കുറച്ച് അലഞ്ഞ് കാണേണ്ട സ്ഥലമായിട്ട് എനിക്ക് തോന്നുന്നത്. നമ്മളിങ്ങനെ നടന്ന് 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 കാണണം. ഓഫ്, പഴയതാണെങ്കിൽ എന്ത് രസമാണ് നോക്കി. പൊട്ടിപ്പൊളിഞ്ഞ് വീഴാനായത്. ഇതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇവിടെ ഒരു ബോർഡ് കാര്യം ഒന്നുമില്ല. എന്തെങ്കിലും ഒരു വർഷമോ കാര്യം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കട്ടെ. ചാൻസ് ഇല്ല. ആൾക്കാർ കുറേ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എത്ര വർഷം മുമ്പ് ഉണ്ടാക്കിയായിരിക്കും അല്ലേ? എൻ്റെ അമ്മേ, ഫുള്ള് ആട്ടും കാട്ടാണ്, വേറൊന്നും ഇല്ല കേട്ടോ. ഇതെല്ലാം കല്ലാണ്, കരിങ്കല്ലുകൊണ്ട് തന്നെ ഉണ്ടാക്കിയത്. ഇതൊരു ഇതല്ല കേട്ടോ, സ്മാരകമൊന്നല്ല. ഇതെനിക്കൊന്ന് പ്രാർത്ഥിക്കാനുള്ള സ്ഥലമാണ്. മോസ്ക്, ഒരു ചെറിയൊരു മോസ്കിൻ്റെ ഒരു സെറ്റപ്പാണ്. ഓഹ്, എന്ത് രസം അത് കാണാൻ. എന്തൊക്കെയോ പ്രതീക്ഷയല്ല വന്നത്, പക്ഷെ ഒന്നുമില്ല. ഇതിനകത്തെല്ലാം ആൾക്കാർ ആടിനെ വളർത്തുകയാണ്, ഒന്നും പറയാനില്ല. ഞാൻ വിചാരിച്ച അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാന്ന് കേട്ടോ. രണ്ടും അതെ, രണ്ടിനകത്തും ആടിനെ വളർത്തലാണ്. എന്താ കഥ. വളരെ പഴക്കമില്ലൊരു കുളം കേട്ടോ അത്. പഴയ കലകൾ നോക്കിയാട്ടെ. അയ്യോ, ഇതിപ്പോൾ ഇതിനകത്തുനിന്നാണ് ആൾക്കാർ വെള്ളം എടുക്കുന്നത്. മോട്ടറെല്ലാം ഫിറ്റാക്കിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ പേടിയാണ്. വലിയ വെള്ളമൊന്നുമില്ല, പക്ഷേ ഇമാതിരി പാലെല്ലാം പിടിച്ച് ഭയങ്കര അലമ്പാ. ഇവിടെയും വെള്ളടി ഉണ്ട് കേട്ടോ, എല്ലായിടത്തും വെള്ളടിയുണ്ട്. അതിന് മാത്രം കുറവില്ല. റോഡ് സൈഡിൽ ഇതാ പ്രൊട്ടക്റ്റഡ് മോണമെൻറ്റിൻ്റെ ഒരു സാധനം വെച്ചിട്ടുണ്ട്. ഇത് വേസ്റ്റാന്നേ ഞാൻ പറയുള്ളൂ, കാരണം തീരെ പ്രൊട്ടക്റ്റഡ് അല്ല. ഇത് നോക്കിയാൽ കാണാം, അതാണ് സാധനം. പക്ഷെ രണ്ടും വെറുതെ ബോർഡ് മാത്രമേ ഉള്ളൂ, തീരെ പ്രൊട്ടക്റ്റഡ് അല്ല. ഞാൻ വിചാരിച്ച പുറത്തുനിന്ന് നമുക്ക് മറ്റേ വ്യൂ എല്ലാം ഏകദേശം എവിടുന്നെങ്കിലും കാണാൻ പറ്റുന്ന കേട്ടോ. ഇവിടുന്നും പറ്റില്ല, ഇതിൻ്റെ ഉള്ളിൽ കയറേണ്ടി വരും. ഇതിനുള്ളിൽ വലിയൊരു ഏരിയ തന്നെ ഉണ്ട്. ഇങ്ങനെ കട്ടക്കാണ്, അങ്ങ് വരെ കട്ടക്കാണ്.
രാവിലെ നടന്ന് കാണാനുണ്ട്. നമ്മളിതാ അതിൻ്റെ ആ വ്യൂ പോയിന്റിന് അങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. അങ്ങോട്ട് ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. ഓയ്വാ, ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഫോർട്ടിനുള്ളിൽ കയറി കഴിഞ്ഞാലും ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അവിടെ ക്യാമ്പ് ചെയ്യാനൊക്കെ ഫ്രീ സ്പേസ് ആണ്. ഇവിടെയൊക്കെ ഇതാ എവിടെ വേണമെങ്കിൽ ക്യാമ്പ് ചെയ്യാം, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ പിന്നെ വണ്ടി തന്നെ കിടക്കാണ്ട് കുഴപ്പമില്ല. ഇതാണ് കേട്ടോ ആ വ്യൂ പോയിന്റ്, ഗ്രാൻഡ് കാനിയൻ്റെ വ്യൂ പോയിന്റ്. വാവ്, എല്ലാവരും നല്ല ഡ്രോൺ ഷോട്ടാണ് ഇവിടുന്ന് എടുക്കാറ് കേട്ടോ. നമുക്ക് ഡ്രോൺ ഇല്ലാത്തതുകൊണ്ട് പാവം ഫോണിൽ അഡ്ജസ്റ്റ് ചെയ്യാം, വേറെ രക്ഷയില്ല. ഇപ്പം വീഡിയോ എടുക്കുകയാണെങ്കിൽ ഇതാ നമുക്ക് നല്ല വൃത്തിയൊക്കെ കാണാൻ പറ്റും. നല്ല രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. ആ കല്ലുകൾ ഇങ്ങനെ പീസ് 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 പീസായിട്ട് കാണാൻ എന്ത് രസമാണ് നോക്കിയേ. ടെൻ്റ് അടിക്കാൻ ഓപ്ഷൻ ഉണ്ട്, നമ്മുടെ കയ്യിലും ടെൻ്റ് ഉണ്ട്. എന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിക്കുക. പൈസ കൊടുത്തിട്ട് അടിക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല. പിന്നെ അത്യാവശ്യം നല്ല കാറ്റുണ്ട്. ടെൻ്റ് അടിച്ചാൽ വേറൊരു വൈബായിരിക്കും. രാവിലെ എണീറ്റ് വരുമ്പോൾ വേറൊരു വൈബാണ്. ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ചെയ്യാനുണ്ട് കേട്ടോ. സിപ്പ് ലൈന് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. എല്ലാ സാധനങ്ങളും ഉണ്ട് അത്യാവശ്യം. ഒരുപാട് ടെൻറ്റ് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ടെൻ്റ് അടിച്ചിട്ട് ഇവിടെ സ്റ്റേ അടിക്കാം. എത്ര ദിവസം വേണം അടിക്കാം, കുഴപ്പമൊന്നുമില്ല. എൻ്റെ കയ്യിൽ ടെൻറ്റും ഉണ്ട്, വണ്ടിയിലും ഉണ്ട്. ഇപ്പം എന്ത് ചെയ്യണം എന്ന് ആലോചിക്കണം. ടെൻറ്റ് വേണമെങ്കിൽ ഇതൊക്കെ പ്രീ ബുക്കിംഗ് ആണെന്ന് തോന്നുന്നു കേട്ടോ, കുറേ ഉണ്ട്. സിപ്പ് ലൈന് കാര്യമൊക്കെ അവിടെ നിന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. സിപ്പ് ലൈൻ ചെയ്യേണ്ടവർ അവിടെ പോയിട്ട് ഇങ്ങോട്ട് റൈറ്റിലോട്ട് വരും. ചെറുതാണ്, വളരെ ചെറുതാണ്.
നാളെ നമുക്ക് ഈ കോട്ടേൻ്റെ ഉള്ളിലൊന്ന് കയറണം. അതിൻ്റെ ഉള്ളിലൊരു ടെമ്പിൾ കാര്യമെല്ലാം ഉണ്ട്, അതൊന്ന് ജസ്റ്റ് കാണാം. പഴയ ഒരു കൊത്തുപണിക്കുള്ളൊരു ടെമ്പിളാണ്, അത് കാണാനുണ്ട്. പിന്നെ അങ്ങോട്ട് നടക്കാന്ന് വെച്ചാൽ അവിടെ സിപ്പ് ലൈൻ ഉള്ളവർക്ക് മാത്രമേ എൻട്രി ഉള്ളൂ അങ്ങോട്ട് മലേൻ്റെ മുകളിൽ കയറാൻ. അത് കൂടാതെ നമുക്ക് ഇവിടെ ഈ ഭാഗത്തെല്ലാം ഇറങ്ങാൻ പറ്റും കേട്ടോ. താഴെ ഇറങ്ങിയിട്ട് നല്ലൊരു ഫോട്ടോ എടുക്കാനൊരു തെണ്ടി വേണം ഒന്നിച്ച്, അതാണ് പ്രശ്നം. ഇല്ലെങ്കിൽ എൻ്റെ ഫോട്ടോ കിട്ടൂല. എൻ്റെ ഫോട്ടോ വേണ്ട, കുഴപ്പമില്ല. അപ്പോൾ കുപ്പിയെല്ലാം എറിഞ്ഞ് പൊളിക്കുന്നുണ്ട് വെള്ളമടിച്ചിട്ട്. ഒരു ബിയറെല്ലാം മേടിച്ചാൽ കൊള്ളാമെന്ന് തോന്നി ഇവിടെ എത്തുമ്പോൾ. കാരണം നല്ലൊരു ആംബിയൻസ്, എല്ലാവരും വെള്ളമടിക്കുന്നു. എൻ്റെ കയ്യിലൊന്നുമില്ല. എൻ്റെ പുറത്ത് പോയാൽ ശരിയാവില്ല, കുറേ ഓടാനുണ്ട്. സാറില്ല, നമ്മൾ പച്ച മനുഷ്യനെ ജീവിക്കാം.
ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ക്യാമ്പിംഗ് ആണ് ഫുള്ള്. ഇവരെ രാത്രി ടെൻ്റ് അടിക്കാനായിട്ടാണ് ആൾക്കാർ അധികം വരുന്നത്. അതായത് രാവിലത്തെ ഇവിടുത്തെ സൺറൈസ് എന്ന് പറയുന്നത് നല്ല രസമാണെന്ന് പറയുന്നത്. സൺറൈസ് വരുന്നത് നമ്മൾ നേരത്തെ കണ്ടില്ലേ, ആ പുഴയുടെ ഭാഗം കാണുന്നില്ലേ, അവിടെയാണ്, അതായത് ഈ ഭാഗത്താണ് സൺറൈസ് വരിക. അടിപൊളി വ്യൂ ആയിരിക്കും എന്നാ പറയല്. എന്തായാലും നമുക്കും കണ്ടിട്ട് പോവാം.
ഈ ഒരു ഭാഗം ഫുള്ള് ക്യാമ്പിംഗ് ആണ് കേട്ടോ, ഒന്നും പറയണ്ട. എല്ലാവരും ക്യാമ്പ് ഫയർ കാര്യങ്ങൾ. എന്താ വണ്ടീൻ്റെ മുമ്പിൽ തന്നെ ക്യാമ്പ് ഫയർ, പുറത്തൊക്കെ അവിടെ ക്യാമ്പ് ഫയർ, ഇങ്ങോട്ട് നോക്കി ഇവിടെ ക്യാമ്പ് ഫയർ, എവിടെ നോക്കിയാലും അതട്ടോ. എത്ര ആൾക്കാർ ക്യാമ്പ് ചെയ്യുന്നുണ്ട് ഇവിടെ അടിപൊളിയായിട്ട്. ഞാൻ വണ്ടീനുള്ളിൽ കയറി.
അപ്പോൾ ഫ്രണ്ട്സിൻ്റെ എല്ലാം ഒന്നിച്ചെല്ലാം ക്യാമ്പ് ചെയ്യാനെല്ലാം ആഗ്രഹിക്കുന്ന ടീമാണെങ്കിൽ ഇതാ നിങ്ങൾക്ക് എന്തായാലും പറ്റിയൊരു സ്പോട്ടാട്ടോ. എന്തായാലും നാളെ രാവിലെ മുതലുള്ള കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ, നമ്മളെ ഫോർട്ടിൻ്റെ അകത്തെ കാഴ്ചകളെല്ലാം. അപ്പോൾ എല്ലാവർക്കും thank you for watching, have a nice day.